പ്രിയമുള്ളവരെ, ഞാൻ എം ടി രഞ്ജിത്ത്, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് പ്രൈവറ്റ് കാറുകൾക്ക് ഫുൾ കവർ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ആഡ് ഓൺ കവറേജ് ആയിട്ടുള്ള ബി ടു ബി അല്ലെങ്കിൽ ബമ്പർ ടു ബമ്പർ അല്ലെങ്കിൽ നിൽ ഡിപ്രീസിയേഷൻ എന്ന് പറയുന്ന ആഡ് ഓൺ കവറേജിനെ പറ്റിയിട്ടാണ് കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഒരു ഫുൾ കവർ ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമുക്ക് കുറേയധികം ആഡ് ഓൺ കവറേജുകൾ ഉണ്ട് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആഡ് ഓൺ കവറേജ് ആയിട്ടുള്ള നിൽ ഡിപ്രീസിയേഷൻ അല്ലെങ്കിൽ ബി ടു ബി എന്ന് പറയുന്ന ആഡ് ഓൺ കവറേജിനെ പറ്റിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ഈ add on coverage B to B എന്ന് പറയുന്ന ആഡ് ഓൺ കവറേജ് എടുക്കുന്നത്? ഇത് എടുത്തു കഴിഞ്ഞാൽ ക്ലെയിമിൽ എന്താണ് വ്യത്യാസം എന്നുള്ളതിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാം. ഈ അഞ്ച് ലക്ഷം രൂപ I D വിയിൽ രണ്ടു വർഷം പഴക്കമുള്ള വാഹനം നമ്മൾ ഇൻഷുറൻസ് ചെയ്തു. നിർഭാഗ്യവശാൽ നമ്മൾ ആ വർഷം വണ്ടി ആക്സിഡന്റ് ആയി. ആ വണ്ടി നന്നാക്കുന്നതിന് ഏകദേശം മൂന്ന് ലക്ഷം രൂപ ആ, ചെലവാകുമെന്നിരിക്കട്ടെ. ബി ടു ബി എന്ന് പറയുന്ന ആഡ് ഓൺ കവറേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന തുക ആയിരം ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് താഴെയാണെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന തുക രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ് ഏകദേശം വരിക. ആയിരം രൂപ എക്സസ് എമൗണ്ട് മാത്രമേ നമുക്ക് നഷ്ടം വരികയുള്ളൂ. ഇനി ഈ ആഡ് ഓൺ കവറേജ് ചെയ്തിട്ടില്ലെങ്കിൽ രണ്ട് വർഷത്തെ പഴക്കം ഉള്ള വണ്ടിയാവുമ്പോൾ നമുക്ക് രണ്ട് വർഷത്തെ ഡിപ്രീസിയേഷൻ എമൗണ്ട് കഴിഞ്ഞിട്ടുള്ള തുകയെ കിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് ലക്ഷം രൂപയാണ് വണ്ടി നന്നാക്കാൻ വരുന്നതെങ്കിൽ ഏകദേശം അൻപതിനായിരം രൂപയുടെ അടുത്ത് എമൗണ്ട് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് പുതിയ വണ്ടികൾക്കൊക്കെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് അല്ലെങ്കിൽ നിൽ ഡിപ്രീസിയേഷൻ പോളിസി എടുക്കണമെന്ന് ഏജന്റും അതുപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനിയും നമ്മളോട് പറയുന്നത്. ഇതെടുത്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഭീമമായ ഒരു തുക അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടം വരും. അതുകൊണ്ട് ഇനി ഇൻഷുറൻസ് എടുക്കുമ്പോൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ചോദിച്ച് വാങ്ങണം എന്നുള്ളത് കാര്യം പ്രത്യേകം ഓർക്കുക. ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിലേക്ക് പോകാതെ നല്ല കവറേജിൽ ഏറ്റവും കുറഞ്ഞ പ്രീമിയം ഉള്ള ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ആ, ശ്രദ്ധിക്കുക. Maximum bumper to bumper insurance എടുക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതൽ കൂടുതൽ ഇൻഷുറൻസിനെ പറ്റിയിട്ടുള്ള അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക. Thank.